എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ഒക്ടോബർ പത്താം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഓൺലൈനായി സ്വീകരിച്ചിട്ടുള്ള അപേക്ഷകളിലും അതുപോലെ തന്നെ നവകേരള സദസ്സിൽ ലഭിച്ചിട്ടുള്ള അപേക്ഷകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അർഹരാണ് എന്ന് കണ്ടെത്തിയിട്ടുള്ള നാൽപ്പത്തി അയ്യായിരത്തിലധികം ആളുകൾക്കാണ് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നത്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വ്യാഴാഴ്ച പതിനൊന്ന് മണിക്ക് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിർവഹിക്കുകയുണ്ടായി. ഇനി നാളെ മുതൽ, നാളെ തിങ്കളാഴ്ച മുതൽ പുതിയ ആളുകൾക്ക്, അർഹരായിട്ടുള്ള ആളുകൾക്ക് ഈ റേഷൻ കാർഡുകൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സി എസ് സി കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം പ്രിന്റ് എടുക്കാവുന്നതാണ്. രണ്ട് രൂപത്തിലുള്ള കാർഡുകൾ നമുക്ക് പ്രിന്റ് എടുക്കാം. ഒന്ന് ഇലക്ട്രോണിക് റേഷൻ കാർഡ്, അത് ഒരു ഷീറ്റായിട്ടാണ് ലഭിക്കുക. അതിലാണ് നമ്മുടെ പേരെല്ലാം ഉൾപ്പെടുക. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് റേഷൻ കാർഡ് അംഗങ്ങളുടെ പേര് ഉൾപ്പെടെയുള്ള കോപ്പി കൊടുക്കണമെങ്കിൽ ആ ഒരു കാർഡ് വേണം. രണ്ടാമതൊരു കാർഡ് എന്ന് പറയുന്നത് എ ടി എം കാർഡ് രൂപത്തിലുള്ള സ്മാർട്ട് കാർഡാണ്, സ്മാർട്ട് റേഷൻ കാർഡാണ്. അതും നമുക്ക് പ്രിന്റ് എടുക്കാം. ഈ രണ്ട് റേഷൻ കാർഡും നമുക്ക് ആവശ്യമാണ്. സ്മാർട്ട് റേഷൻ കാർഡ് കൊണ്ട് നടക്കാൻ സൗകര്യമാണ്, വളരെ ചെറിയ കാർഡാണ്, എ ടി എം കാർഡ് രൂപത്തിലുള്ള റേഷൻ കാർഡാണ്. എന്തെങ്കിലും ആവശ്യത്തിന് റേഷൻ കാർഡിന്റെ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്ത് നൽകണം എങ്കിൽ നമുക്ക് ഈ വലിയ കാർഡ് നൽകണം. അതായത് പുസ്തക രൂപത്തിലുള്ള റേഷൻ കാർഡ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നില്ല. അതിന് പകരമായിട്ട് ഇലക്ട്രോണിക് റേഷൻ കാർഡ് എന്ന വലിയൊരു കാർഡാണ് ലഭിക്കുന്നത്. അതിൽ നമ്മൾ റേഷൻ കാർഡ് അംഗങ്ങളുടെ പേരുണ്ടാകും, എല്ലാ വിവരങ്ങളും ഉണ്ടാകും. അപ്പോൾ ഈ രണ്ട് കാർഡുകളാണ് നമ്മൾ പ്രിന്റ് എടുക്കേണ്ടത്. ഇതിലൊന്ന് നിങ്ങൾക്ക് നാളെ മുതൽ തന്നെ അർഹരായിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവും. നിങ്ങൾ നൽകിയിട്ടുള്ള അപേക്ഷയോടൊപ്പം നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഇതിനകം തന്നെ മെസ്സേജ് വന്നിട്ടുണ്ടാവും. അർഹരാണ് എങ്കിൽ നാൽപ്പത്തി അയ്യായിരത്തോളം ആളുകൾക്കാണ് സംസ്ഥാനത്ത് പുതുതായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നത്. നവകേരള സദസ്സിൽ പന്ത്രണ്ടായിരം അപേക്ഷകളാണ് ലഭിച്ചത്. അതിൽ അഞ്ഞൂറിലധികം ആളുകൾക്കാണ് ഇപ്പോൾ അർഹത കണ്ടെത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളുടെ പരിശോധന നടക്കുകയാണ്. അപ്പം കുറച്ചും കൂടി ആളുകളെ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് നിങ്ങൾ ഉൾപ്പെടുകയാണ് എങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ എസ് എം എസ് ആയി ആ കാര്യം അറിയിക്കുന്നതാണ്. പിന്നെ നവകേരള സദസ്സിലാണ് നിങ്ങൾ പരാതി നൽകിയിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ ആ പരാതിയുടെ സ്റ്റാറ്റസ് പരിശോധിക്കാനും കഴിയുന്നതാണ്. അപ്പോൾ എന്തായാലും മുൻഗണനാ റേഷൻ കാർഡുകൾ പുതുതായിട്ട് കുറേ ആളുകൾക്ക് കൂടി ലഭിക്കുകയാണ്. ഇതുവരെ ഭക്ഷ്യധാന്യങ്ങളൊന്നും കാര്യമായിട്ട് ലഭിക്കാതിരുന്ന വെള്ള റേഷൻ കാർഡിലുള്ള ഒരുപാട് വെള്ള റേഷൻ കാർഡിലുള്ള ആളുകളാണ്, അവർക്കാണ് ഇനി സൗജന്യമായിട്ടുള്ള അരിയും ഗോതമ്പും എല്ലാം ലഭിക്കാൻ പോകുന്നത്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് ഒഴിവ് വരുന്നതിനനുസരിച്ചാണ് ഇങ്ങനെ പുതിയ ആളുകളെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുക, എപ്പോഴാണ് ഇങ്ങനെ ഒരു അപേക്ഷ വെക്കേണ്ടത് എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതേ സമയത്ത് തന്നെ നിങ്ങളെ വീഡിയോയിലൂടെ അറിയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും അപേക്ഷ ക്ഷണിക്കും. അപ്പോൾ ആ അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിരവധി പേർ അപേക്ഷ നൽകിയിട്ടുണ്ട് എങ്കിലും അർഹതയുണ്ട് എങ്കിലും അവർക്കൊന്നും ഈ റേഷൻ കാർഡ് നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം അർഹത ഉള്ളവരിൽ ഏറ്റവും കൂടുതൽ അർഹതയുള്ളവർക്കാണ് ഈ ഒരു റേഷൻ കാർഡ് നൽകുന്നത്. കാരണം ഒഴിവുകൾ പരിമിതമാണ്. ഒഴിവുകൾ കൂടുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അനർഹരായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ ആ വിവരം ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുക, സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുക. അതിന് ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതിൽ വിളിച്ചോ അല്ലെങ്കിൽ വാട്സപ്പിലോ നിങ്ങൾക്ക് വിവരങ്ങൾ അറിയിക്കാം. നിങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറി അതായത് ഈ രഹസ്യ വിവരം നൽകുന്ന ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഡിപ്പാർട്ട്മെന്റ് രഹസ്യമാക്കി വെക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ അവരുടെ വീടുകളിൽ പരിശോധനയുണ്ടാകും. അവരെ ഇതിൽ നിന്നും ഒഴിവാക്കുകയും മാത്രമല്ല അവർക്ക് ഫൈൻ ഈടാക്കുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാതെ നിങ്ങളുടെ റേഷൻ കാർഡിന്റെ പുറകുവശത്തുള്ള റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പറിൽ വിളിച്ചും ഈ പരാതി പറയാവുന്നതാണ്. അതിനു പുറമെ പരിശോധനകൾ ഉണ്ടായിരുന്നു, മുമ്പെല്ലാം പരിശോധനകൾ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഒരു പരിശോധന ക്യാമ്പയിനൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. അത് ഈ ഇലക്ഷൻ അടുത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനെ ഒരു ക്യാമ്പ് തുടങ്ങാനുള്ള സാധ്യതയുമില്ല. പക്ഷേ ഇങ്ങനെ ആരെങ്കിലും വിളിച്ചു പറയുകയാണ് എങ്കിൽ ആ വീടുകൾ ചെന്ന് പരിശോധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് തൊട്ടടുത്ത വീടുകൾ പരിശോധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആ ഒരു കാര്യം മാത്രമാണുള്ളത്. ഇതാണ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. നാളെ മുതൽ തന്നെ പുതുതായിട്ട് അനുവദിച്ചിട്ടുള്ള ആളുകൾക്ക് റേഷൻ കാർഡിന്റെ പ്രിന്റ് എടുക്കാവുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഞായറാഴ്ച അവധിക്ക് ശേഷം നാളെ മുതൽ റേഷൻ വിതരണം വീണ്ടും സജീവമാകും. ഇനി റിപ്പബ്ലിക് ദിന അവധിയുണ്ട്, ഞായറാഴ്ച അവധി ഒന്നുകൂടി വരാനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങൾ ഉടനെ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ റേഷൻ ട്രാൻസ്പോർട്ടേഷൻ ജീവനക്കാർ നടത്തി വന്നിരുന്ന സമരമെല്ലാം പിൻവലിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ എല്ലാം സജീവമായിട്ടുണ്ട്. പഞ്ചസാര ഒഴികെയുള്ള എല്ലാ വിഹിതങ്ങളും റേഷൻ കടയിലൂടെ വിതരണം ചെയ്യുന്നുണ്ട്. പഞ്ചസാര എന്ന് പറയുമ്പോൾ അത് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എവിടെയാണ് പഞ്ചസാര എന്ന് ബാക്കിയുള്ള റേഷൻ കാർഡുകാർ ചോദിക്കേണ്ടതില്ല. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് പഞ്ചസാര ഇരുപത്തിയൊന്ന് രൂപ നിരക്കിലാണ് ലഭിച്ചിരുന്നത്. അതിപ്പോൾ രണ്ട് മൂന്നാല് മാസമായിട്ട് അത് ലഭിക്കുന്നില്ല. അതിന് വില കൂട്ടാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വില കൂട്ടിയതിന് ശേഷമായിരിക്കും ഇനി അതിൻ്റെ വിതരണം ഉണ്ടാകുക. അപ്പോൾ അതില്ല, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങളെല്ലാം ഉടനെ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫോർട്ടിഫൈഡ് അരിയാണ് ഇപ്പോൾ മിക്കവാറും റേഷൻ കടയിൽ നിന്ന് ലഭിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ലഭിക്കുന്ന അരിയിൽ പച്ചരി രൂപത്തിലുള്ള ഒരു മിശ്രിതം ഉണ്ടാകും. അതായത് iron, folic acid, vitamin B twelve എന്ന ഈ മൂന്ന് മൂലകങ്ങൾ കൂടി ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു അരി രൂപത്തിലുള്ള ഒരു പദാർത്ഥമാണ്. അത് ഒരു ചാക്ക് അരിയിൽ ഒരു കിലോ മിക്സ് ചെയ്തിട്ടാണ് നമുക്കിപ്പോൾ റേഷൻ കട വഴി അരി നൽകുന്നത്. വിളർച്ച പോലുള്ള രോഗങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടാണ് എന്നാണ് കേന്ദ്ര സർക്കാർ ഇതിനുള്ള ഒരു വ്യക്തത നൽകിയിട്ടുള്ളത്. ഇതിൽ ഇത് കഴിക്കുന്നത് കൊണ്ട് ദോഷമുണ്ട് എന്ന് പല ആളുകളും ആരോപിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്നും ഒരു വ്യക്തതയും ഇല്ലാത്ത കാര്യങ്ങളാണ്, ചില ആളുകളുടെ ആരോപണമാണ്. എന്തായാലും ഫോർട്ടിഫൈഡ് അരിയാണ് ഇപ്പോൾ റേഷൻ കടയിലൂടെ ലഭിക്കുന്നത്. അപ്പം ഈ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. നാളെ മുതൽ റേഷൻ വിതരണം സജീവമാകും. അപ്പോൾ ഇതുവരെ റേഷൻ വാങ്ങാത്ത ആളുകൾ റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. സപ്ലൈകോ വിഹിതങ്ങൾ ഇപ്പോഴും റേഷൻ കട സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഇല്ലാത്ത സ്ഥിതിയാണ്. എന്തായാലും സപ്ലൈകോ വിഹിതങ്ങളുടെ വില ചിലപ്പോൾ ഇലക്ഷന് മുമ്പ് കൂട്ടില്ല. ഇലക്ഷന് മുമ്പ് കൂട്ടിയിട്ടില്ലെങ്കിൽ ഈ സാധനങ്ങളൊന്നും സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുകയുമില്ല. മൂന്ന് മാസത്തിലൊരിക്കൽ സപ്ലൈകോ സാധനങ്ങളുടെ വില കൂട്ടാനാണ് ഇപ്പോൾ ശുപാർശ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബയോമെട്രിക് സംവിധാനം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു മാറ്റം കൂടി വരികയാണ്. എന്തായാലും ഇപ്പൊ സാധനങ്ങളൊന്നുമില്ല, വെറും പയറോ എന്തെങ്കിലും ഒന്നെങ്കിലും ലഭിക്കാത്ത ഒരു സ്ഥിതിയാണ്, അരി പോലും ഇല്ലാത്ത ഒരു സ്ഥിതിയാണ്. വളരെ ദയനീയമായിട്ടുള്ള സ്ഥിതിയിലൂടെയാണ് മാവേലി സ്റ്റോറുകളിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളും കടന്നു പോകുന്നത്. അപ്പോൾ ഇത്രയും അറിയിപ്പുകളാണ് റേഷൻ സംബന്ധിച്ച് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരെ ബൈ.